നമ്മൾ ചെയ്യാം. ഓക്കെ ഓക്കെ ഇപ്പം ഞാൻ എണീറ്റിട്ടില്ല, എണീക്കാൻ പോണേ. കഴിക്കുന്നതിന് മുന്നേ ഒരു പ്രെയർ ഉണ്ട്. അപ്പം ഫുഡ് നമുക്ക് സെറ്റാക്കാം. അതിന് മുന്നേ തന്നെ നമുക്ക് ഈ പ്രെയർ പറഞ്ഞിട്ടായിരിക്കും കഴിക്കുക. ഓക്കെ. നമ്മ നമത്തു സൊമാഗത്തിൻ അനത്തെ ഫർലിൻ റമത്തിന ആത്തിയ സനാത്തി ഇലദിത്താല. ഓക്കെ, അപ്പോൾ നമുക്കിനി ഫുഡ് കഴിക്കാം. നേരെ ഫുഡ്. അസ്സലാമു അലൈക്കും. ഓക്കെ, എനിക്ക് അത് അറിയാം. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഫാസ്റ്റിംഗിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഫുഡ് എല്ലാം കഴിച്ചായിരുന്നു, പ്രെയർ ചെയ്തായിരുന്നു. ഇനി ഒരു പ്രെയറും കൂടെ ഉണ്ട്. എനിക്ക് ഇങ്ങനെ ടൈപ്പ് ചെയ്ത് അയച്ചിട്ടുണ്ട്. അത് ഞാൻ നോക്കി പറയും. എന്നിട്ട് പ്രെയർ ചെയ്യും, എന്നിട്ട് നമ്മൾ കിടന്നുറങ്ങും. ഓക്കെ, നമ്മൾ ഇതിനകത്ത് വീഡിയോ നേരെ നമുക്ക് അടുത്ത പ്രെയർ ചെയ്യും. ഇങ്ങനെ കുറച്ച് നടന്നിട്ട് വെള്ളമൊക്കെ കുടിച്ച് ഡൈജസ്റ്റ് ആയതിനു ശേഷം കുറച്ചും കൂടെ വെള്ളം കുടിക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുറച്ചും കൂടെ എനിക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ അറിഞ്ഞുകൂടാ. എന്തെങ്കിലും മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. എനിക്ക് പ്രോപ്പറായിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ, അപ്പം നമ്മൾ എനിക്കൊരു ആഗ്രഹം ഗൈസ്, ഒരിക്കലെങ്കിലും ഇതേപോലെ നോമ്പ് എടുക്കണമെന്ന്. ആ നോമ്പിൻ്റെ ഇതായിട്ട് ഞാൻ എടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഗൈസ്, പന്ത്രണ്ട് മണിയായി. ഓക്കെ, ഒരു പതിനൊന്നേ മുക്കാലൊക്കെ ആയപ്പോൾ ഉറക്കം എണീച്ച് പന്ത്രണ്ട് മണിയായി. പിന്നെ കുഴപ്പമില്ല, അങ്ങനെ ഇത്ര നേരം ഉറങ്ങി കിടന്നുകൊണ്ട് വലിയ ക്ഷീണം അങ്ങനെയൊന്നുമില്ല.
ഇനി നമുക്ക് നോക്കാം, ഇനിയുള്ളതാണ്. ഇനി ഒരു വീഡിയോ എടുക്കണം, പിന്നെ കുറച്ച് തുണി കഴുകാനുണ്ട്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി എന്താണ് പരിപാടി എന്ന് പരിപാടി നോക്കിയിട്ട് നമുക്ക് അറേഞ്ച് ചെയ്യാം. ഓക്കെ ഗൈസ്, കറക്റ്റ് ആറ് മണി ആറ് മുപ്പത്തൊന്നിനാണ് നമ്മൾ നോമ്പ് മുറിക്കണത്. അപ്പോൾ നോമ്പ് മുറിക്കേണ്ട പ്ലാനൊന്നും ഇതുവരെയ്ക്കും ഞാൻ ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ അതിന് നോമ്പ് മുറിക്കുന്നതിന് മുമ്പിൽ ഒരു പ്രെയർ ഉണ്ട്. പ്രെയർ പറഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് വെള്ളം കുടിക്കണം, അങ്ങനെ എന്തോ ആണ്. പിന്നെ ആ രാവിലെ എടുത്തതിൽ ഞാനാണെങ്കിൽ നിക്കറാണ് ഇട്ടിരിക്കുന്നത്. ഒരു ത്രീ ഫോർത്ത് എങ്കിലും ഇടണം, മുട്ടിന് താഴെ കവർ ചെയ്യണമെന്നുണ്ട്. അത് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ അവൻ ഇതേപോലെ പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ അപ്പോൾ റംസാൻ്റെ ഫസ്റ്റ് നോമ്പാണ് ഇന്ന് നമ്മളിപ്പോൾ മുറിക്കാൻ പോകുന്നത്. ഇതുവരെയ്ക്കും എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ ഒരു ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല, എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്നുണ്ട്. ഓക്കെയാണ് ഗൈസ്. അപ്പോൾ ഇപ്പം തന്നെ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യ്. ഇതേപോലത്തെ ഇനിയും വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ആറ് മുപ്പത്തൊന്ന് ആറ് മുപ്പത്തൊന്നാണ് നോമ്പ് മുറിക്കുന്നത്. അപ്പോൾ ഓക്കെ, നോമ്പ് മുറിക്കുന്നതിന് മുന്നേ ഒരു പ്രെയറുണ്ട്. ഇപ്പം മൂന്ന് ഡേറ്റ്സ് കഴിക്കുക, എന്നിട്ട് നമുക്ക് വെളിയിൽ പോയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ കഴിക്കാം. ഓക്കെ, അപ്പോൾ ബാക്കി നാളെ വീഡിയോ. ബിരിയാണിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ബാക്കിൽ റെഡി ആയിക്കൊണ്ടിരിക്കണതേ ഉള്ളൂ. പിന്നെ ബിരിയാണിയും ഒരു ഫ്രൈഡ് റൈസും, ഫ്രൈഡ് റൈസ് കൂട്ടുകാരന് ബിരിയാണി ഓർഡർ ചെയ്തു. ഇവിടുത്തെ ബിരിയാണി വേറെ ലെവലാണ് കേസ്. ഓക്കെ, ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ റൂമിൽ പോയിട്ട് ഒരു പ്രെയറും കൂടെ ഉണ്ട്. പ്രെയറും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ നോമ്പ് ഇവിടെ തീരുന്നതായിരിക്കും ഗൈസ്. നമ്മൾ ലാസ്റ്റ് ഒരു പ്രെയറും കൂടെ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
قال رسول الله صلى الله.
അപ്പോൾ ഗൈസ്, കഴിഞ്ഞ് ഞാൻ നോമ്പെടുത്ത് ഗൈസ്. ഓക്കെ, പ്രോപ്പറായിട്ട് രാവിലെ നിന്ന് രാത്രി വരെയും പ്രോപ്പറായിട്ട് നോമ്പെടുത്ത്. അപ്പോൾ ഗൈസ്, ഞാൻ ചെയ്ത ഈ ഒരു റ- റംസാന്റെ ഈ നോമ്പുണ്ടല്ലോ, ഇതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. എന്തെങ്കിലും ചേഞ്ച് ചെയ്യാനുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. എനിക്ക് അറിഞ്ഞുകൂടാ, അതുകൊണ്ടാണ് എന്തെങ്കിലും തെറ്റുകൾ കാണും. അപ്പോൾ എന്തുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തോളൂ ഗൈസ്. ഇതേപോലത്തെ വീഡിയോസ് ഇനി വരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ബൈ.